നമസ്കാരം. ശിവരാത്രി ദിനത്തിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ, ഈ മന്ത്രം ചെയ്താൽ കാര്യസിദ്ധി, ശക്തി, പ്രജ്ഞ, നമുക്ക് പ്രജ്ഞയില്ലാതെ പോകുന്നവർക്കൊക്കെ ഇത് നല്ല ഒരു മന്ത്രമാണ്, നല്ലൊരു കാര്യമാണ്. ശിവരാത്രി ദിവസം മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. ഇപ്പോൾ ചിലവർക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, ശക്തിയില്ല, കയ്യിന് കഴിവില്ല, കാലിന് കഴിവില്ല, തീരെ വയ്യ, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, മാനസിക സംഘടനകൾ, മനസ്സിന് പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ശരീരത്തിന് മൊത്തത്തിൽ പ്രശ്നങ്ങൾ, ഒരു കാര്യവും നടക്കുന്നില്ല, ഇങ്ങനെ വരുന്നവർ ശിവരാത്രി ദിനത്തിൽ നമ്മൾ ഈ പറയുന്ന കാര്യം നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നാൽപ്പത്തിയൊന്ന് ദിവസം ശാരീരിക ശുദ്ധിയോടുകൂടി മന്ത്രം ചെയ്യുക. തുടങ്ങുന്നത് ശിവരാത്രി ദിവസത്തിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മശക്തിയും കാര്യഗ്രഹണ പാഠവും ഒക്കെ വന്നു ചേരും. ഒന്നും ഓർത്തിരിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ ഓർമ്മകളെയൊക്കെ ബാധിക്കുന്നുണ്ട്, ഓർമ്മകളൊക്കെ നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള തോന്നലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം ശിവരാത്രി ദിനം തൊട്ട് ചെയ്തു തുടങ്ങുക. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയെ മഹ്യം മേധാം പ്രാജ്ഞാം പ്രശസ്യ സ്വാഹ എന്നാണ് വ്രതം നിശ്ചയമായിട്ടും എടുക്കേണ്ടതാണ്. വ്രതം വേണം, വ്രതോപാസന വേണം. മത്സ്യമാംസാദികളോ മറ്റു കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും എല്ലാം നിങ്ങൾക്ക് ചേർന്ന് വന്ന് നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ വളരെ ഊർജപ്രദമായിരിക്കും. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. സ്ത്രീകൾക്ക് ആർത്തവശുദ്ധിയുള്ള സമയത്ത് ചിലപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം, ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻ എടുത്തുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യുക. ശിവരാത്രി തുടങ്ങിയാൽ പിന്നെ അത് മുറിയാൻ പാടില്ല. അത് ചെയ്യേണ്ടത് ഇതാണ്: ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തിയെ മഹ്യം മേധാം പ്രാജ്ഞാം പ്രയശ്ച സ്വാഹ എന്നാണ് മന്ത്രം. മത്സ്യോപാ മത്സ്യമാംസങ്ങളൊക്കെ ഉപാസിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവൻ സ്വാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് തലേ ദിവസത്തെ മൂന്ന് ദിവസത്തെയൊക്കെ ഭക്ഷണം ഫ്രിഡ്ജിലിരുന്നത് ചൂടാക്കി തണുത്തത് കഴിക്കുന്നത് പോലും നമുക്ക് രജസ് ഉണ്ടാക്കുന്നതാണ്. അപ്പം അത് കഴിക്കരുത്. തമസായിട്ടുള്ള ചൂടുള്ള ഭക്ഷണങ്ങളും നല്ല ഭക്ഷണങ്ങളും കഴിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ ഈ ഒരു കാര്യം മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യസിദ്ധി, പ്രജ്ഞ, ഓർമ്മ, ഗ്രഹണ പാടവം ഇതൊക്കെ ഓർമ്മശക്തിയൊക്കെ തെളിഞ്ഞ് വരുന്നതാണ്.